ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ രാവിലെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ നാം ഓരോരുത്തരും പ്രത്യക്ഷപ്പെടണം. നാം രക്ഷിക്കപ്പെട്ടതിനു ശേഷം നമ്മുടെ മരണം വരെ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെ നാം എന്ത് ചെയ്യുന്നുവോ അത് നല്ലതായാലും തീയതായാലും അതെല്ലാം നോക്കും, അത് റിവ്യൂ ചെയ്യും, അത് ശരിയായ രീതിയിൽ എക്സാമിനേഷൻ ചെയ്യും. ചെയ്തതിന് ശേഷം നല്ലതിന് പ്രതിഫലം കർത്താവ് തരും. കർത്താവിൻ്റെ പക്കൽ ധാരാളം പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് കർത്താവ് തന്നെ പലയിടങ്ങളിൽ പറഞ്ഞിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവസാനമായിട്ട് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്, ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ പക്കൽ നിങ്ങൾക്ക് നൽകുവാനുള്ളതായ പ്രതിഫലമുണ്ട്. അവരവർ ചെയ്യുന്നതനുസരിച്ച് പ്രതിഫലം തരുവാൻ കർത്താവ് അന്ന് ഒരുങ്ങിയിരിക്കും. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ അതിനുവേണ്ടിയാണ് കർത്താവ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം നാം വിസ്മരിച്ചു പോകരുത്. പ്രതിഫലം പ്രാപിക്കേണ്ടതിന് വേണ്ടി നാം ചെയ്യണം എന്ന് നമുക്ക് ആ പ്രതിഫലം ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഒന്നാമത് നാം കാണുന്നത് ക്രൗൺസ്, കിരീടങ്ങൾ. അവിടെ 5 തരത്തിലുള്ളതായ കിരീടങ്ങൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത് നാം കാണുന്നത് ഇൻകറപ്റ്റബിൾ ക്രൗൺ, വാടാത്ത കിരീടം. ഈ ലോകത്തിലുള്ളതൊക്കെ വാടുന്നതും അതിൻ്റെ കളർ പോകുന്നതും ഒക്കെയാണ്. എന്നാൽ വലിയവനായ ദൈവം അന്ന് തരുന്ന ആ കിരീടമെന്ന് പറയുന്നത് ഒരിക്കലും അത് വാടുകയോ അതിൻ്റെ കളർ പോവുകയോ ഒന്നും ചെയ്യുകയില്ല, ഒരുപോലെ തന്നെ ഇരിക്കും. അത് ലഭിക്കുന്നത് ഫോർ the self denial. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ കർത്താവിനെ പ്രസാദിപ്പിക്കുകയും കർത്താവിന് വേണ്ടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജഡത്തെ നമുക്ക് ക്രൂശിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ജഡത്തെ ക്രൂശിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഇൻകറപ്റ്റബിൾ ക്രൗൺ, വാടാത്ത കിരീടം. രണ്ടാമത് നാം കാണുന്നത് crown of rejoicing or crown of joy, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ കിരീടം. ഈ ആനന്ദത്തിൻ്റെ കിരീടം നമുക്ക് ലഭിക്കുന്നത് കർത്താവിന് വേണ്ടി ആരൊക്കെ ആത്മാക്കളെ നേടി രക്ഷയുടെ അനുഭവത്തിലേക്ക് ജനങ്ങൾ വന്നു, അവർക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. മൂന്നാമത്തത് ക്രൗൺ ഓഫ് റൈച്ചസ്നെസ്, നീതിയുടെ കിരീടം. അത് ലഭിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോടുകൂടെ, സന്തോഷത്തോടുകൂടെ, കർത്താവേ നീ ഇന്ന് തന്നെ വരണമേ എന്നുള്ള ചിന്താഗതിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. നാലാമത്തെ ക്രൗൺ ഓഫ് ലൈഫ്, ജീവൻ്റെ കിരീടം. ജീവൻ്റെ കിരീടമെന്ന് പറയുന്നത് കർത്താവിന് വേണ്ടി ജീവൻ വെച്ചു കൊടുക്കുകയും അന്ത്യശ്വാസം പോകുന്നത് വരെ വിശ്വസ്തയോടുകൂടെ സകലവും സഹിച്ച് നിൽക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് ക്രൗൺ ഓഫ് ലൈഫ്, ജീവൻ്റെ കിരീടം. അഞ്ചാമത്തത് ക്രൗൺ ഓഫ് ഗ്ലോറി, മഹത്വത്തിൻ്റെ കിരീടം, മഹിമയുടെ കിരീടം. അത് ലഭിക്കുന്നത് ആറ് സഭകളെ, സഭയിലുള്ളവരെ, വിശ്വാസികളെ ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നുവോ മേയ്ക്കുന്നുവോ അങ്ങനെയുള്ളവർക്ക് ദൈവം കൊടുക്കുന്നതാണ് ഈ തേജസ്സിൻ്റെ കിരീടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നത് admiration greeting from the Lord. വലിയവനായ കർത്താവിൽ നിന്ന് അന്ന് നമുക്ക് വലിയ പ്രോത്സാഹനം ലഭിക്കും. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ച് പ്രോത്സാഹനം ലഭിക്കും. മൂന്നാമതായിട്ട് നാം കാണുന്നത് ത്രോൺ, സിംഹാസനം. നമുക്ക് ഇരിക്കുവാൻ തക്കവണ്ണം, കർത്താവിനോട് കൂടെ ഇരിക്കുവാൻ തക്കവണ്ണമുള്ളതായ സിംഹാസനം ലഭിക്കും. നാലാമതായിട്ട് മഹത്വം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വലിയ മഹിമ, വലിയ മഹത്വം നമുക്ക് ലഭിക്കും. അഞ്ചാമതായിട്ട് കർത്താവ് നമ്മെ ശുശ്രൂഷിക്കും. കർത്താവിൻ്റെ ശുശ്രൂഷ നാം ഏൽക്കുവാൻ തക്കവണ്ണം കർത്താവ് ശരിയായ രീതിയിൽ ജീവിച്ചവർക്ക് അവൻ അന്ന് ശുശ്രൂഷ നൽകും. അതുപോലെ തന്നെ ആറാമതായിട്ട് നാം കാണുന്നത് വെളിപ്പാട് പുസ്തകം 2-3 അധ്യായത്തിൽ 7 സഭകൾക്കുള്ളതായ ദൂത് കൊടുത്തിട്ടുണ്ട്. ആ ഓരോരോ സഭകൾക്കും ജയിക്കുന്നവർക്ക് കർത്താവ് ഈ പ്രതിഫലം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് എഫെസോസ്, ട്രീ ഓഫ് ലൈഫ്, ജീവൻ്റെ വൃക്ഷം.
സ്മുർണ സഭയ്ക്ക് ക്രൗൺ ഓഫ് ലൈഫ്, ജീവൻ്റെ കിരീടം. അതുപോലെ തന്നെ പെർഗമോസ് സഭയ്ക്ക് hidden manna, white stone, new name, മറഞ്ഞിരിക്കുന്ന മന്നയും വെള്ള കല്ലും പുതിയ പേരും. തീയത്തീര സഭയ്ക്ക് power over the nation and authority over other globes, അനേക ദേശത്തിൻ്റെ മേലുള്ളതായ അധികാരം, അതുപോലെ തന്നെ മറ്റുള്ളതായ ഗ്രഹങ്ങളിലും ഉപഗ്രഹങ്ങളിലും ഒക്കെ ഉള്ളതായ അധികാരം കർത്താവ് വന്ന് നമുക്ക് നൽകും. സർദീസ് സഭയ്ക്കുള്ളത് ക്ലോത്ത്ഡ് ഇൻ വൈറ്റ് റേമൻറ്റ്, വെള്ള വസ്ത്രധാരികളായിട്ട് നിൽക്കുന്ന വെള്ള വസ്ത്രം നമുക്ക് തരും. Philadelphia, pillar in the temple of God, ദൈവാലയത്തിലെ തൂണുകളായിട്ട് നമ്മെ ആക്കും. ലവോദിക്യ സഭയ്ക്കുള്ള ദൂത് seated on the throne of Father and the Son, പിതാവിൻ്റെയും പുത്രൻ്റെയും സിംഹാസനത്തിൽ നാം ഇരിക്കും. ഇതാണ് ദൈവം നമുക്ക് നൽകുവാനായിട്ട് പോകുന്ന ആ പ്രതിഫലങ്ങൾ. വലിയവനായ ദൈവത്തിൻ്റെ വരവ് താമസിച്ചുവെങ്കിൽ വരും ദിവസങ്ങളിൽ നാം അതിനെപ്പറ്റി ചിന്തിക്കാം. നമുക്ക് ഈ പ്രതിഫലങ്ങളൊക്കെ എങ്ങനെയാണ് ലഭിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ലഭിക്കുന്നത്, അതനുസരിച്ച് ഈ പ്രതിഫലങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ളതായ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നാം ഇന്ന് ചെയ്യുകയാണെങ്കിൽ അന്ന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നമുക്ക് ലജ്ജിക്കാതെ ഈ പ്രതിഫലങ്ങളൊക്കെ ലഭിച്ച് നിൽക്കുവാനായിട്ട് തൻ്റെ ഇടത്തോട് തേജസ്സോടുകൂടെ നമുക്ക് നിൽക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.